പിണറായി വിജയന്റെ ഭരണം മികച്ചതും ആരാകും അടുത്ത മുഖ്യമന്ത്രി പ്രമുഖ ചാനലുകൾ ഇലക്ഷൻ പൾസ് സർവേകൾ പുറത്തുവിട്ട് തുടങ്ങിക്കഴിഞ്ഞു നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് വോട്ടർമാർ ചിന്തിക്കുന്നതുണ്ട് മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന്റെ പ്രകടനം നല്ലതാണെന്ന് പറയുന്നത് ഇരുപത്തിയേഴ് ശതമാനം പേരാണെന്നാണ് ഒരു ഇലക്ഷൻ പൾസ് വീക്ക്ലി സർവേ ഡിസംബറിൽ നടത്തിയ സർവേയിൽ പിണറായിയുടെ റേറ്റിംഗ് ഇരുപത്തിയൊൻപത് ദശാംശം ഒരു ശതമാനമായിരുന്നു ജനുവരിയിൽ ഇരുപത്തിയേഴ് ദശാംശം ഒന്നായി കുറഞ്ഞു കഴിഞ്ഞ ആഴ്ച അത് നേരിയ തോതിൽ വീണ്ടും കുറഞ്ഞു ഇരുപത്തിയേഴ് ശതമാനമായി മുഖ്യമന്ത്രിയുടെ ശരാശരി പ്രകടനമാണെന്ന് കരുതുന്നവർ പതിനാറ് ദശാംശം രണ്ട് ശതമാനം അഭിപ്രായം ഇല്ല എന്ന് മൂന്ന് ദശാംശം ഏഴ് ശതമാനം പേർ പറയുന്നു മുഖ്യമന്ത്രിയുടെ പ്രകടനം മോശമെന്നാണ് സർവേയിൽ പങ്കെടുത്ത അൻപത്തി മൂന്ന് ശതമാനം പേരും അഭിപ്രായപ്പെട്ടത് മികച്ച മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന ഇരുപത്തിനാല് ശതമാനം പേർ പറഞ്ഞത് വി ഡി സതീശനെയാണ് ഇരുപത്തിരണ്ട് ശതമാനം ശശി തരൂരിനെയും പതിനൊന്ന് ശതമാനം പിണറായി വിജയനെയും അനുകൂലിച്ചു നാൽപ്പത്തിരണ്ട് ശതമാനം മറ്റുള്ളവരെയാണ് അനുകൂലിച്ചത് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നും പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള മലയാളി വോട്ടർമാരുടെ പ്രതികരണമാണ് സി വോട്ടർ ശേഖരിച്ചത് സ്നാപ് പോളിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് പേരും ട്രാക്കർ സർവേയിൽ മൂവായിരത്തി മുന്നൂറ്റി മൂന്ന് പേരും പങ്കെടുത്തു ഫെബ്രുവരി ആദ്യവാരമാണ് സർവേ നടത്തിയത് കേരളത്തിന്റെ ജനസംഖ്യാ ഘടന അനുസരിച്ചുള്ള സാമ്പിൾ ശേഖരിച്ചായിരുന്നു സർവേ ഇടത് സർക്കാർ തുടരണോ എന്ന ചോദ്യത്തിന് നാൽപ്പത് ശതമാനം വോട്ടർമാർ നൽകിയ മറുപടി തുടരണമെന്നായിരുന്നു മാറണമെന്ന് പറഞ്ഞവർ അൻപത്തി മൂന്ന് ശതമാനം അഭിപ്രായമില്ലെന്ന ആറ് ശതമാനം പേരും പറഞ്ഞു പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദിയുടെ റേറ്റിംഗ് ഇടിഞ്ഞു എന്നാണ് കഴിഞ്ഞ ആഴ്ചത്തെ സർവേ ഫലം നാൽപ്പത്തി അഞ്ച് ശതമാനം പേർ പ്രധാനമന്ത്രിയുടെ പ്രകടനം മോശമെന്നാണ് വിലയിരുത്തിയത് ഡിസംബറിൽ ഇരുപത്തിയെട്ട് ശതമാനം പേർ മാത്രമായിരുന്നു നരേന്ദ്രമോദിയുടേത് മോശം പ്രകടനം എന്ന് അഭിപ്രായപ്പെട്ടത് ജനുവരിയായപ്പോൾ ഇത് മുപ്പത്തിയാറ് ശതമാനമായി കഴിഞ്ഞയാഴ്ച അഭിപ്രായം ചോദിച്ചപ്പോൾ ഇത് നാൽപ്പത്തി അഞ്ച് ശതമാനമായി പ്രധാനമന്ത്രിയുടെ പ്രകടനം നല്ലതാണ് എന്ന് പറഞ്ഞവരുടെ എണ്ണത്തിലും കുറവുണ്ടായി ഡിസംബറിൽ മുപ്പത്തിനാല് ശതമാനം പേരാണ് നരേന്ദ്രമോദിയിൽ വിശ്വാസം അർപ്പിച്ചത് ജനുവരിയിൽ ഇത് മുപ്പത്തി അഞ്ച് ശതമാനമായി ഉയർന്നു എന്നാൽ ഫെബ്രുവരിയിൽ ഇത് മുപ്പത്തിയൊന്ന് ശതമാനമായി ഇടിഞ്ഞു ശബരിമല സ്വർണക്കൊള്ളയും വി കുഞ്ഞികൃഷ്ണന്റെ ആരോപണങ്ങളും എല്ലാം പ്രതിരോധിക്കാൻ ഇടതുമുന്നണിയും സർക്കാരും പേടാപ്പാട് വിടുന്ന സമയമാണ് സർക്കാരിലും പാർട്ടിയിലും അവസാന വാക്കായ മുഖമായ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് ഈ സമയത്ത് വോട്ടർമാർ ചിന്തിക്കുന്നത് സിപിഎമ്മിന് തന്നെയാണ് ഏതായാലും ഇടത് സർക്കാർ തുടരണോ എന്ന നിർണായക ചോദ്യത്തിന് നാൽപ്പത് ശതമാനം വോട്ടർമാർ നൽകിയ മറുപടി തുടരണമെന്നാണ് എന്നാൽ എന്ന് പറഞ്ഞവർ അവരെ കടത്തിവെട്ടി അൻപത്തി മൂന്ന് ശതമാനം ആറ് ശതമാനം പേർ അഭിപ്രായമില്ല എന്നും പറഞ്ഞു ഡിസംബറിൽ ഇതേ ചോദ്യം ഉന്നയിച്ചപ്പോൾ നാല്പത്തിയഞ്ച് ശതമാനം പേരാണ് തുടരണം എന്ന് അഭിപ്രായപ്പെട്ടത് ജനുവരിയിൽ അത് നാല്പത്തിരണ്ട് ശതമാനമായി കുറഞ്ഞു ഇപ്പോൾ നാൽപ്പത് ശതമാനവുമായി ഡിസംബറിൽ നാല്പത്തി ഒൻപത് ശതമാനം പേരാണ് സർക്കാർ മാറണമെന്ന് മാറണമെന്നാവശ്യപ്പെട്ടത് ജനുവരി ആയപ്പോൾ അത് അൻപത്തി മൂന്ന് ശതമാനമായി ഇപ്പോൾ അല്പം കൂടി ഉയർന്ന് അൻപത്തി മൂന്നായി